വെള്ളപ്പാണ്ട് വന്നു കഴിഞ്ഞപ്പോഴേ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഒത്തിരി മരുന്ന് കഴിച്ചിട്ടുണ്ടാവും.
ഉണ്ട്.
അപ്പോൾ ഒരു ശതമാനം പോലും വ്യത്യാസം കണ്ടില്ല.
ഇല്ല, ഫസ്റ്റിൽ എന്നെ കൊണ്ടുവന്നത് തമിഴ്നാടാണ്.
ഓ, തമിഴ്നാട് പോയി. ഉം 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 ഉം.
അവിടുന്ന് ഒരു മാറ്റവും ഇല്ല. പിന്നെ ബാലുശ്ശേരി ഒരു ഡോക്ടർ, ഡോക്ടറല്ല, ഇതുപോലത്തെ ഒരാൾ മരുന്ന് കുടിച്ച് മാറി മാറിയിട്ട് ഓല് ചികിത്സിക്കുക.
ഉം. ഉം ഉം ഉം. ഉം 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 ഉം.
അപ്പോൾ അതും ഇതുപോലെ തന്നെ വെയിൽ കൊള്ളണം നല്ല.
ഉം ഉം ഉം.
അപ്പോൾ തലചുറ്റലും ക്ഷീണവും അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ആ മരുന്ന് നിർത്തിയത്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആയുർവേദം മാത്രമേ എടുത്തിട്ടുള്ളൂ.
എടുത്തിട്ട്
ഒത്തിരി മരുന്ന് കഴിച്ച് പ്രാവണി പത്തിരുപത്തിരണ്ട് വർഷം കൊണ്ട് ഒരുപാട് മരുന്നുണ്ട് ശരീരത്തിൽ, അതല്ലേ?
കഴിച്ചിട്ട് മരുന്ന് കഴിച്ച്
അപ്പോ ആ, ഈ ഒരു ശതമാനം പോലും വ്യത്യാസം കാണാതാകുമ്പോ നമുക്കുണ്ടാകുന്ന ഒരു മാനസിക പ്രയാസം ഭയങ്കര സംഘർഷമായിരിക്കും.
സന്തോഷം.
ശരിക്കും ഇവിടെ വരുമ്പോഴും ആ വിശ്വാസം ഇല്ല.
വിശ്വാസമില്ല.
പക്ഷെ ആ, എത്ര എത്ര ആ അറിയില്ല.
ഇത്രയും ദൂരത്തുനിന്ന് വരുന്നതാണ്, മരുന്ന് കുടിച്ചിട്ട് മാറുമോ എന്നുള്ളതും അറിയില്ല.
ഇത് എത്ര ദിവസമുള്ള വ്യത്യാസം കണ്ടു തുടങ്ങി?
ഇത് രണ്ടാഴ്ച കൊണ്ട് തന്നെ.
രണ്ടാഴ്ച കൊണ്ട് തന്നെ വെള്ളപ്പാണ്ടിന്.